ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 13-ാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച, മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 23 മുതൽ 27 വരെയുള്ള വാക്യങ്ങൾ. ഈശോയും ശിഷ്യന്മാരും കടലിൽ ഒരു തോണിയിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈശോ ഉറങ്ങുകയാണ്. നമ്മൾ കഴിഞ്ഞതിന് മുമ്പത്തെ ഞായറാഴ്ച വായിച്ച കേട്ട സുവിശേഷ ഭാഗമാണിത്. ഉറങ്ങുകയാണ്. അപ്പോൾ ശിഷ്യന്മാർ അടുത്തു ചെന്ന് അവനെ ഉണർത്തി അപേക്ഷിച്ചു, കർത്താവെ രക്ഷിക്കണമേ, ഇതാ ഞങ്ങൾ നശിക്കുന്നു. ഇത് ഏത് സമയത്താണ് നടന്നത് എന്ന് നമ്മൾ തൊട്ട് മുമ്പുള്ള വാക്യം വായിക്കുമ്പോൾ കാണാൻ സാധിക്കും. കടലിൽ ഉഗ്രമായ കൊടുങ്കാറ്റുണ്ടായി, തോണി മുങ്ങത്തക്ക വിധം തിരമാലകൾ ഉയർന്നു എന്നാണ് പറയുന്നത്. തോണി മുങ്ങത്തക്ക രീതിയിൽ, അല്ലെങ്കിൽ തോണി മുങ്ങിപ്പോകും, വഞ്ചി മുങ്ങിപ്പോകത്തക്ക രീതിയിൽ തിരമാല ഉയരുന്ന സന്ദർഭം എത്തുന്നത് വരെ കാത്തിരുന്നിട്ടാണ് അവർ ഈശോയെ ഉണർത്താൻ ശ്രമിക്കുന്നത്. ഇതാണ് സംഭവം. ഇത് നമ്മൾ അന്ന് ചിന്തിച്ച അതേ സംഭവം തന്നെയാണ്. കാറ്റിങ്ങനെ വീശി തുടങ്ങി, ഓൾ ഓൺ എ സഡൻ, ഒറ്റയടിക്ക് തിരമാല മുങ്ങി വന്നതല്ല. സുനാമി നടന്നപ്പോൾ പോലും നമുക്കറിയാം അതിൻ്റെ ചെറിയ തിരമാലകളുടെ വേരിയേഷൻസ്, വ്യത്യാസങ്ങളുണ്ടായി. അത് പിന്നീട് പെട്ടെന്ന് വന്നു എന്ന് പറഞ്ഞാൽ പോലും അതിനൊരു പ്രോസസ്സ് ഉണ്ടായിരുന്നു. ഇത് സുനാമി തിരമാലയെക്കുറിച്ചൊന്നുമല്ല. കടലിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഇടയ്ക്ക് സംഭവിക്കുന്ന കൊടുങ്കാറ്റും തിരമാലകൾ ഉയരുന്നതുമൊക്കെയാണ് ഈ സംഭവം എന്ന് പറയുന്നത്. അത് കടലിൽ മീൻ പിടിക്കാൻ പോയിക്കൊണ്ടിരിക്കുന്ന ശിഷ്യന്മാരുൾപ്പെടുന്ന ഈ 12 അംഗ സംഘം, അവർക്ക് അതിലൊരു മുക്കാൽ ഭാഗം ആൾക്കാർ മീൻപിടുത്തവുമായിട്ട് ബന്ധപ്പെട്ട് കടലിൽ പോയിട്ടുള്ളവരാണ്. അവർക്കറിയാം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്, എന്താണ്, ഏത് രീതിയിലേക്കാണിത് ചെന്നെത്താൻ പോകുന്നതെന്ന് അവർക്ക് മുൻകൂട്ടി അറിയാം. എന്നിട്ടും അവർ ആ അവസാന നിമിഷത്തേക്ക് കാത്തിരിക്കുക. അവസാന നിമിഷത്തേക്ക് കാത്തിരുന്നിട്ടാണ് ഈശോയെ വിളിച്ചുണർത്തുന്ന സംഭവം ഉണ്ടാകുന്നത്. അതായത് പലപ്പോഴും നമ്മളുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഒന്ന് നോക്കിയാൽ മനസ്സിലാക്കും, ഈ ഏറ്റവും അവസാനമാണ് നമ്മൾ ഈശോയെ എന്ന് വിളിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ നമ്മുടെ എല്ലാ വഴിയും അടയുമ്പോൾ ആ രക്തസ്രാവക്കാരിയെ കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നതാണ്, പലയിടങ്ങളിൽ പോയി ഉള്ളതെല്ലാം വിറ്റുപറക്കി കൊടുത്തിട്ട് അവസാനം കർത്താവിൻ്റെ സന്നിധിയിലെത്തുന്നു എന്ന് പറയുന്ന ആ ഒരു സംഭവം നമ്മളെല്ലാവരിലും ഉണ്ട്. യഥാർത്ഥത്തിൽ നമ്മളെല്ലാ പണിയും പയറ്റി നോക്കും, എന്നിട്ട് അവസാനം ഒരു ഗതിയും ഇല്ലാതാകുമ്പോഴാണ് കർത്താവിലെത്തുന്നത്. നമ്മൾ പറയാറുണ്ട് സാധാരണ ഈ എല്ലാ വാതിലും അടയുമ്പോൾ നമ്മൾ മുട്ടുന്ന വാതിലായിട്ട് ഈശോ വെച്ചിരിക്കുക. അത് നമ്മുടെ രീതിയാണ്, ഒരു സ്വഭാവ രീതിയാണ്, നമ്മുടെ എല്ലാവരിലുള്ളൊരു സ്വഭാവ രീതിയാണ്. പക്ഷേ അത് ശരിയാണോ എന്നുള്ളതാണ് ഈ സുവിശേഷ ഭാഗം നമുക്ക് മുമ്പിൽ ഉന്നയിക്കുന്നൊരു ചോദ്യം. എല്ലാം കഴിയുമ്പോൾ അവസാനം വിളിക്കാനുള്ളതാണോ കർത്താവ്? അല്ല, ആദ്യമേ കർത്താവിനെ വിളിക്കണ്ടേ? ഈ വഞ്ചിയിലുള്ള യാത്ര ആരംഭിക്കുമ്പോഴേ ഈശോയെ അവർ വിളിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഈശോയായിട്ട് ഇടപെടലുണ്ടായിട്ടില്ല, ഈശോയെ ഉണർത്തിയിരുത്തിയിട്ടില്ല. നമ്മളെന്തൊരു കാര്യം, നമ്മളിപ്പോൾ ഉദാഹരണത്തിന് ഒരു അക്കാഡമിക് ഇയർ തുടങ്ങുന്നു. ഈ അക്കാഡമിക് ഇയർ ഓപ്പണിംഗ് ധ്യാനം വളരെ റെയറായിട്ട് നടക്കാറുണ്ട്. ഞാനിങ്ങനെ ഈ ഞങ്ങളുടെ ആയുർവേദ സെൻറ്ററിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ അങ്ങനൊരു സംഭവം, ഒരു ശിഷ്യ സൗഹൃദ എന്ന് പറഞ്ഞൊരു സംഭവം തുടങ്ങിയിരുന്നു. അപ്പം ഞാൻ ഉദ്ദേശിച്ചതാണ്, അക്കാഡമിക് ഇയറിൻ്റെ എൻഡിങ്ങിൽ ആ ആനുവൽ എക്സാം, ആ ഫൈനൽ എക്സാമിന് തൊട്ട് മുമ്പായിട്ടാണ് ധ്യാനമൊക്കെ വയ്ക്കുന്നത്. പരീക്ഷ ഒരുക്ക ധ്യാനം ഭയങ്കര തീക്ഷ്ണതയാണ് ആ സമയത്ത്. ഭയങ്കര പ്രാർത്ഥന, ധ്യാനം കൂടാൻ പോകുന്നു, പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നു, ഭയങ്കര പ്രാർത്ഥനയും കാര്യങ്ങളുമാണ് ആ സമയത്ത്. അതായത് തോണി മുങ്ങും എന്ന് ഉണ്ടാകുന്നൊരു ഒരു ലാസ്റ്റ് മൊമെൻറ്റിലുള്ളൊരു വിളിച്ചുണർത്തലാണ് നമുക്കവിടെ കാണാൻ സാധിക്കുക. എന്തിനാണ്? അക്കാഡമിക് ഇയർ തുടങ്ങുമ്പോഴും ആ ത്രൂ ഔട്ട്, അത് വർഷത്തിലുടനീളം ഈ കർത്താവുമായിട്ടുള്ള ഇടപെടലിൽ നമ്മൾ പോവുകയാണെങ്കിലോ ദൈവം ഉറങ്ങുന്നതൊന്നുമില്ല. നമ്മളന്ന് ചിന്തിച്ച അതാണ് മെയിനായിട്ട് നമ്മൾ ചിന്തിച്ചത്, ദൈവം ഉറങ്ങുന്നുണ്ടോ എന്നുള്ളതാണ്. ദൈവം ഉറങ്ങുന്നതൊന്നുമില്ല. Is in meditation. ദൈവം ഒരു വളരെ മനോഹരമായ ധ്യാനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. നമ്മൾ സ്നേഹിക്കുന്നുണ്ടോ, നമ്മുടെ സ്നേഹത്തിൻ്റെ അളവ് എന്താണ് എന്നൊക്കെയാണ് കർത്താവ് മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ കർത്താവിനെ മെഡിറ്റേറ്റ് ചെയ്യുന്ന പോലെ കർത്താവ് നമ്മൾ മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. കർത്താവിൻ്റെ മെഡിറ്റേഷനിൽ കർത്താവ് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കുന്ന കർത്താവ് ഉറങ്ങിയാണെന്നാണ്. കാരണം നമ്മൾ കർത്താവായിട്ട് സംഭാഷണത്തിൽ ഏർപ്പെടുന്നില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ കർത്താവിനെ ഉണർത്തേണ്ട ഒരു ടാസ്ക്, ഒരു ഭയങ്കരമായൊരു ഉത്തരവാദിത്വം, ഭയങ്കര ഒരു ജോലി നമുക്ക് വന്നു ചേരുക അവസാനം. അത് വിട്ട് കളഞ്ഞിട്ട് നമ്മൾ യാത്ര ആരംഭിക്കുമ്പോഴേ കർത്താവിൻ്റെ കൂടെ കർത്താവിനെ ഉണർത്തിയിരുത്തിക്കൊണ്ട് നമ്മൾ കർത്താവിൻ്റെ കൂടെ ഇരിക്കുകയാണെങ്കിലോ ഈ അങ്കലാപ്പിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ ഓരോ കാര്യം ചെയ്തു തുടങ്ങുമ്പോൾ ഈശോയെ കൂട്ടിന് വിളിച്ചിട്ട് ചെയ്തു തുടങ്ങുക. ഈശോ ഉറങ്ങാതെ നമ്മളോടൊപ്പം ഉണ്ട് എന്ന ബോധ്യത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതാ വലിയ തിരമാലകൾ ഉണ്ടാകുന്ന സന്ദർഭത്തിൽ അവനെ വിളിച്ചുണർത്തേണ്ടതായിട്ടുള്ള ഒരു എക്സ്ട്രാ പ്രെയറിൻ്റെ ആവശ്യമൊന്നും അവിടെ വരുന്നില്ല. നോർമൽ പ്രെയറിൽ തന്നെ മുമ്പോട്ട് പോയാൽ മതി, ഈശോ കൂടെ ഉണ്ടല്ലോ. ഇതാണ് ഈ സുവിശേഷം നമ്മളെ പഠിപ്പിക്കുന്നത്. ആ തോണി മുങ്ങുമാറ് തിര ഉയരുന്ന അന്ത്യനേരത്തേക്ക് കർത്താവിനെ ഉണർത്താൻ നീ കാത്തിരിക്കുന്നത് എന്തേ?
നിരന്തരം കർത്താവുമായിട്ടുള്ളൊരു സ്നേഹ സംഭാഷണത്തിൽ ഇടപെടുകയാണെങ്കിൽ നിന്നെ നിരാശപ്പെടുത്തുമാറ് കർത്താവ് ഉറങ്ങുന്നില്ല എന്നൊരു ബോധ്യത്തിലേക്ക് നീ വളരും. നമുക്ക് കർത്താവിനെ ഉണർത്തിയെത്താം. കർത്താവിനോടൊപ്പം ഉണർന്നിരിക്കാം. തിര എത്ര കണ്ട് ഉയർന്നാലും അതിനെ അതിജീവിക്കാൻ കെൽപ്പുള്ളവൻ്റെ കയ്യിലാണ് ഞാൻ പിടിച്ചിരിക്കുന്നതെന്നുള്ള ബോധ്യത്തിൽ മുന്നോട്ട് പോകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.